Hey guys.
Guys, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മ ബീച്ചിൽ പോവുകയാണ്. ബീച്ചിൽ മഴയൊക്കെ പെയ്ത് ഭയങ്കര ഇത് തിരയൊക്കെ കൂടിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊന്ന് കാണാൻ വേണ്ടി വെറുതെ പോവാന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതേ കൂട്ടുകാരന്മാർ അവിടെ കാത്തുപ്പുണ്ട് തന്നെ. ഞാനിപ്പോൾ അതേ അങ്ങാട് സൈക്കിൾ ഓട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ആൾക്കാരുണ്ടാവുന്നു. പക്ഷേ രണ്ടുപേരെ കണ്ടുള്ളൂ. ദേ ഒരുത്തനോട് വരണ്ട, ഇവനെയൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് വരുത്തി വെച്ചതാണ്. ഇവൻ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ചതിൻ്റെ വിഷമത്തിൽ ആരോടും മിണ്ടണില്ല. യോഗ കാണിക്കാൻ വന്നപ്പോൾ യോഗ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ദേ ഒരു ഷോർട്ട് കട്ട് ഉണ്ട് ബീച്ചിലേക്ക്. പെട്ടെന്ന് പോകണമെങ്കിൽ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. അതാണെങ്കിൽ കുറേ കിടന്ന് നടക്കണ്ട, നടന്നാണ് പോണത്. ഭ്രാന്താണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മൂഞ്ചിൽ മൂഞ്ചും. എന്നാലും നമ്മൾ രണ്ട് കൽപ്പിച്ച് പോവുക നേരെ.
എന്താ ഇങ്ങനെ?
എനിക്ക് അയക്കളില്ല.
ദേ ഗൈസ്, പട്ടികൾ.
ഗൈസ്, ചീനവല.
ഗൈസ്, ഇവിടെയൊക്കെ ദേ വെള്ളം കയറി ആകെ ഈ സീനായി കിടക്കുകയാണ്. ദേ കണ്ട വെള്ളം ആകെ വീടുമ്മലൊക്കെ അടിച്ച് വീടൊക്കെ കുറച്ച് പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ദേ കണ്ട വേസ്റ്റൊക്കെ വന്ന് ആകെ നാശമായിട്ട് കിടക്കുകയാണ്. ദേ കണ്ട പുറത്തൊക്കെ വേസ്റ്റ് വന്നടിഞ്ഞ് ആകെ അലമ്പായി കിടക്കുകയാണ്. പട്ടി സാർ. ഗൈസ്, ഈ കടയൊക്കെ അതേ ഓപ്പൺ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ കാറ്റും മഴയൊക്കെ കാരണം തിരയൊക്കെ അടിക്കാൻ അതിൻ്റെ പ്രശ്നം കാരണം ദേ ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തേക്കാണ്. ദേ കണ്ട ആ വീടിൻ്റെ മുകളിലുണ്ട് കാറ്റടിച്ചിട്ടാണെന്ന് തോന്നുന്നു. എന്താന്ന് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. ആകെ ഷീറ്റ് വർക്കൊക്കെ പൊളിഞ്ഞിരിക്കുകയാണ്.
ഗൈസ്, ഒരാളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്.
ഗൈസ്, തെങ്ങൊക്കെ നോക്കിയേ, തെങ്ങൊക്കെ കാറ്റടിച്ച് ഒരു ഡയറക്ഷനിലേക്കായി പോയി കണ്ട. നമ്മൾ ബീച്ചിലെത്തിയിരുന്നു. ബീച്ചിലെത്തിയപ്പോൾ നല്ല കലക്ക വെള്ളമാണ്. തിര അടിച്ച് തന്നെ വെള്ളത്തിന് കളറുണ്ട്, ഭയങ്കര കലക്ക വെള്ളമാണ്. നല്ല തിരയും വേണ്ടിട്ട് നല്ല പൊക്കത്തിലേക്കാണ് തിര വന്നത്. അപ്പം അത് നല്ല വൈബാണ്. പട്ടികളത് കടി പിടിച്ച് ഓടിയാണ്. എന്തോട്ട് ഓടുന്നത് പട്ടികൾ. നമ്മുടെ കുറച്ച് കൂട്ടുകാരന്മാർ ഇതേ അവിടെ ലോങ്ങിലിരിപ്പുണ്ട്. അപ്പോൾ ക്യാമറ അലർജി ഉള്ളവന്മാരാണ്. ക്യാമറ കണ്ട അപ്പം തന്നെ ഓടിക്കളയും. അപ്പം അതേ നമുക്ക് അവന്മാരുടെ അടുത്തേക്ക് ഒന്ന് ചെന്ന് നോക്കാം.
കരയാത്ത മനുഷ്യരുണ്ട്. നിഴല് പോലെ കൂടെയുള്ള ഒരാൾ ഒരു നാൾ ഓർമ്മയാകുന്നറിയുമ്പോൾ കണ്ണറിയാതെ നനഞ്ഞു പോകും.
ഒരു കടുകിനെ കണ്ടോ അവിടെ നിൽക്കണത്? ഒരു കടുക് മണിയുടെ സൈസുള്ളൂ. ഗായ്സ്,
പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ഗൈസ്, വെട്ടൻ.
ചേട്ടന്മാരവിടെ ദേ വല വിരിച്ച് മീനെ പിടിക്കണ്ട്. ദേ ഗൈസ്, നോക്കൂ. ഗൈസ്, ദേ ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ച് ചായ ദേ കൈ കിട്ടിയിട്ടുണ്ട്. ദേ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. എല്ലാവരും ദേ ചായ കുടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുളിമുട്ടിൻ്റെ അറ്റത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴക്കാറുണ്ട്. എന്നാലും ഞങ്ങൾ വക വെക്കാണ്ട് ദേ വന്ന് നിൽക്കണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ നല്ല കാറ്റാണ്ട, നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനല്ല, നമ്മളെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മളെ വന്ന് കാറ്റ് വന്ന് അടിച്ച് നമ്മ അതിനെ ബാക്കിലേക്ക് പോകും. ഞങ്ങൾ അതും കൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഗൈസ്, നല്ല കാറ്റാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതേ നെസർ ദേ കാറ്റിനെ പരീക്ഷിക്കാൻ വേണ്ടി ദേ അവിടെ ബനിയനൊക്കെ ഊരിയിട്ട് എന്തോ കാണിക്കുന്നുണ്ട്. ഗൈസ്, ഞാൻ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഭയങ്കര വലിയ ഇതൊന്നുമില്ല, എന്നാലും നമുക്ക് ഇങ്ങനെ ഒരു ബാക്കിലേക്ക് ഇതായി പോണ തോന്നും. ഗൈസ്, നമ്മൾ അപ്പോൾ അവിടുന്ന് പോവാന്ന് വിചാരിച്ച് അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാബിതെ മൂത്രമൊഴിക്കാൻ പോയിട്ട് തന്നെയാണ്. ആ തെക്കത്തിൽ അവന്മാരിതേ അവിടെ എത്തിയിട്ടാ. ഇത് ബോട്ട് ഉണ്ടാക്കണ യാർഡാ. ഗൈസ് നോക്കൂ, ദേ ഒരു വഞ്ചിക്കാരൻ പോണുണ്ടോ അറ്റത്ത്. ഗൈസ്, ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.